അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോയൽ, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് സുഖാരോഹണത്തിനാൾ അന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജൂലൈ 5-ന് ഞാൻ അയർലൻഡ് സ്റ്റഡി വിസയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെച്ച സമയത്തൊക്കെ എല്ലാവർക്കും അപ്രൂവൽ കിട്ടുന്നു. അപ്പം ഞാനും വിചാരിച്ചു എനിക്കും കിട്ടും. അപ്പം രണ്ടാഴ്ചക്കുള്ളിലൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ വെച്ചവർക്കൊക്കെ രണ്ടാഴ്ചക്കുള്ളിൽ കിട്ടി. അപ്പം എൻ്റെ വിചാരം എനിക്കും കിട്ടും. ഞാനങ്ങനെ ആ ഒരു കോൺഫിഡൻസിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ജൂലൈ ഒരു തേർഡ് വീക്കായി, എനിക്കൊന്നും ഒരു അനക്കവും ഇല്ല. എൻ്റെ ഒപ്പം വെച്ചവർക്ക് എല്ലാവർക്കും തന്നെ കിട്ടാൻ തുടങ്ങി. പിന്നെ ജൂലൈ ലാസ്റ്റായി, അപ്പോഴും കിട്ടിയില്ല. പിന്നെ ഓഗസ്റ്റായി, ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് കഴിഞ്ഞു, അപ്പോഴും ഒന്നും ആവുന്നില്ല. അപ്പോൾ എൻ്റെ കസിൻ ചേച്ചി ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ ക്യാപ്സ് എക്സാം ക്ലിയർ ചെയ്തായിരുന്നു. ഭയങ്കര പാടായിരുന്നു ചേച്ചി, പക്ഷേ ചേച്ചി ക്ലിയർ ചെയ്തായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇങ്ങനെ നീ ഒന്ന് കൃപാസനത്തിൽ നിന്ന് പോ, എന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ഓഗസ്റ്റ് 15-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ, അതായത് പ്രാർത്ഥനകൾ, ബൈബിൾ വായിക്കാൻ, കാരുണ്യപ്രവൃത്തി ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ കേൾക്കുന്നത് ഫുൾ ഇങ്ങനെ റിജക്ഷൻസാണ് കൂടുതൽ. അപ്പം ഞാൻ അയർലൻഡ് അവർ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ കുറച്ച് പേർക്ക് അവർക്ക് വിസ കൊടുക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് റിജക്ഷൻ്റെ സ്റ്റോറീസാണ് കേൾക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഒരു നെഗറ്റീവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പ്രൊഫൈലിലുള്ളത്, ഞാൻ BTech പഠിച്ച സമയത്ത് എനിക്കൊരു 12 ബാക്ക്ലോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്ക്ലോഗ് സാധാരണ ഒരു പ്രശ്നമല്ലാത്തതാണ്. പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഒരു മന്ത് ആയതുകൊണ്ട്, അതായത് ഈ സെപ്റ്റംബർ ഇൻടേക്കിനുള്ള വിസ കൊടുക്കുന്ന ലാസ്റ്റ് മന്ത് ആയതുകൊണ്ട് അവർ അങ്ങനെ ബാക്ക്ലോഗ് ഉള്ളവർക്കൊക്കെ റിജക്ഷൻ കൊടുക്കുമായിരുന്നു. അതായത് രണ്ട് ബാക്ക്ലോഗ് ഉള്ളവർക്ക്, അഞ്ചുള്ളവർക്ക് ഇതൊക്കെ കൂടെ. അപ്പം ഞാൻ വിചാരിക്കും ഈ ഇത്രയും കുറവുള്ളവർക്ക് കിട്ടുന്നില്ല, അപ്പം പിന്നെ എനിക്ക് കിട്ടുമോ? അപ്പം എനിക്കൊരു പേടിയായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുക വേറൊരു കൺട്രി നോക്കാം, അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുക, റിജക്ഷൻ വരട്ടെ അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് ഞാനാണെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. എല്ലാ ദിവസവും പള്ളിയിൽ പോയി അപ്പം പ്രാർത്ഥിക്കും ഞാൻ. അപ്പം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് എങ്ങനെ ശരിക്കും പ്രാർത്ഥിക്കും, എനിക്ക് കിട്ടണം, എനിക്കാണെങ്കിൽ ഒന്നും കൂടെ ഇത് ട്രൈ ചെയ്യാം, കാരണം 1 ഇയറായി ഞാനിതിനു വേണ്ടി പുറകെ നടക്കുന്നു. അപ്പോൾ എനിക്കിനി ട്രൈ ചെയ്യാൻ പറ്റില്ല, എനിക്കിത് തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ രാവിലെ എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് പള്ളിയിൽ പോയി തിരിച്ചു വന്നു. അങ്ങനെ ജസ്റ്റ് വാട്സപ്പ് തുറന്നപ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പുണ്ട്. അതായത് ഒരു 600-700 പേരിങ്ങനെ കുട്ടികൾ പോകാൻ വേണ്ടി അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അതിനകത്താണ് സാധാരണ എംബസിയുടെ സൈറ്റിലാണ് വിസ ഡിസിഷൻ വരുന്നത്. പക്ഷേ അതിനകത്ത് നോക്കേണ്ട കാര്യമില്ല, ഗ്രൂപ്പിനകത്ത് തന്നെ അവരെ PDF ഇടും. അപ്പം ഞാനാണെങ്കിൽ സിറ്റൗട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ ഉടനെ ഞാൻ ആ വിസ ഡിസിഷൻ വന്നപ്പോൾ എനിക്കൊരു തോന്നൽ വന്നു, ആ കാശുരൂപം ഇവിടുന്ന് കിട്ടി ഉടമ്പടി കാശുരൂപം ഒന്ന് കയ്യിലെടുത്ത് വെച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റൂമിൽ പോയി എൻ്റെ കാശുരൂപം എടുത്ത് കയ്യിൽ പിടിച്ചു. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വിസ അപ്രൂവ് ആയിട്ടുണ്ട്. അന്ന് തന്നെ എൻ്റെ വിസ അപ്രൂവ് ആയ ദിവസം തന്നെ എനിക്ക് 12 സപ്ലൈകൾ എനിക്ക് അപ്രൂവ് ആയപ്പോൾ 2-3 സപ്ലൈ ഉള്ളവർക്കൊക്കെ റിജക്ഷനാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും വിശ്വസിച്ചു ഇത് അത്ഭുതം തന്നെ, അല്ലാതെ കിട്ടാൻ ഒരു വഴിയുമില്ല. കാരണം രണ്ടുള്ളവർക്ക് കിട്ടുന്നില്ല, 2 ബാക്ക്ലോഗുകൾ കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടി. അത് ഞാൻ വിശ്വസിക്കുന്നു.
കാരണം ഇതിലപ്പുറം വേറൊരു പ്രൂഫ് എനിക്ക് വേണ്ട കാര്യമില്ല. ഇത് കുറേ മാറ്റങ്ങൾ ഈ ഒരു പീരീഡ് 2 months എനിക്ക് കുറേ മാറ്റങ്ങൾ വന്നു ആത്മീയമായിട്ടൊക്കെ. കാരണം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കത്തോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അങ്ങനെ എപ്പോഴും പ്രാർത്ഥനയോ എപ്പോഴും പള്ളിയിൽ പോവോ അങ്ങനെ ചെയ്തില്ലായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഫുൾ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും കുർബാന കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു. ബൈബിൾ വായിക്കും അരമണിക്കൂർ നേരം. ഞാനങ്ങനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ബൈബിൾ അരമണിക്കൂറല്ല 10 മിനിറ്റ് പോലും ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കും. എല്ലാം എനിക്ക് ഒത്തിരി ചേഞ്ചസ് ഉണ്ടായി. എൻ്റെ ഡെയിലി ലൈഫിൽ തന്നെ ഒരു ഭയങ്കര മാറ്റം ഉണ്ടായി, ഒരു റുട്ടീൻ ഉണ്ടായതുപോലെ എനിക്ക് തോന്നി. ഭയങ്കര ഒരു ബ്ലസ്ഡ് ഫീൽ എനിക്കിപ്പോൾ ഉണ്ട്. അപ്പം ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.